വിദ്യാർത്ഥികളുടെ കുടിയേറ്റം കേരളത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ലെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു. വിദ്യാഭ്യാസത്തിനൊപ്പം തൊഴിലും ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് വിദേശ രാജ്യങ്ങളിൽ വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന ഘടകമെന്നും ഇത് മുതലെടുത്ത് മോഹന വാഗ്ദാനങ്ങൾ നൽകി ചില ഏജൻസികൾ കുട്ടികളെ കബളിപ്പിക്കുന്നുവെന്നും നിയമസഭയിൽ മന്ത്രി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥി കുടിയേറ്റം ഇന്ത്യയിലെ ആകെ കുടിയേറ്റത്തിന്റെ 4% മാത്രമാണ്. 2018-ന് ശേഷം 31 ശതമാനമാണ് രാജ്യത്ത് നിന്നും കുടിയേറിയ വിദ്യാർത്ഥികളുടെ കണക്ക്. വിദ്യാർത്ഥികൾ വിദേശത്തേക്ക് പോകുന്നത് പൂർണ്ണമായും തടയുവാൻ സാധിക്കില്ല. കുടിയേറുന്ന കുട്ടികൾ ഏറ്റവും മികച്ച തൊഴിൽ നേടുന്നു എന്ന് പറയാൻ സാധിക്കില്ല. അത്തരത്തിൽ ഒരു തെറ്റിദ്ധാരണ വേണ്ട എന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ സർവകലാശാലകളുടെ പ്രവർത്തനത്തിൽ ഒരു വീഴ്ചയുമില്ല. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ മികച്ച നിലവാരമുള്ളതാക്കി മാറ്റാൻ സർക്കാർ നടത്തുന്ന പ്രയത്നം വലുതാണ്. വളരെ മികച്ച പ്രകടനമാണ് കേരളത്തിലെ സ്റ്റാർട്ടപ്പുകൾ കാഴ്ചവെക്കുന്നത്. കേരളം മഹാമോശമാണ് എന്ന തരത്തിലുള്ള പ്രചരണം പ്രതിപക്ഷത്തിന് ഭൂഷണമല്ല. പ്രതിപക്ഷത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് മന്ത്രി പറഞ്ഞു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.